ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനെ ചോദ്യം ചെയ്യും തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഗൺമാൻ അനിൽകുമാറിനും സുരക്ഷാ ഉദ്യോഗസ്ഥൻ എസ് സന്ദീപിനും പോലീസ് നോട്ടീസ് നൽകി കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ കോടതിയെ സമീപിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി സതീശൻ മുന്നറിയിപ്പ് നൽകി നവകേരള ബസിന് നേരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിച്ച കേസിലാണ് തുടർ നടപടി ഗൺമാൻ അനിൽകുമാറും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ എസ് സന്ദീപും തിങ്കളാഴ്ച ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ആലപ്പുഴ സൌത്ത് പോലീസ് നോട്ടീസ് നൽകി യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ചതിനെതിരെ കോടതി നിർദ്ദേശപ്രകാരമാണ് ഒരു മാസം മുമ്പ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത് കേസിലെ തുടർ നടപടി വൈകി വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തെത്തി ഗൺമാൻമാർ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണെന്നും കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ വീണ്ടും കോടതിയെ സമീപിക്കുമെന്നും വി ഡി സതീശൻ മുന്നറിയിപ്പ് നിയമവിരുദ്ധമായ ും നിയമപരമായി ഞങ്ങൾ പോരാടും അന്ന് പറഞ്ഞാണ് അവരുടെ പുറകെ ഞങ്ങളുണ്ട് ഒരു കാരണവശാലും വെറുതെ അത്ര ക്രൂരതയാണ് മുഖ്യമന്ത്രിയുടെ ഗണ്മാന്മാരായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ അവർ നടത്തി ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ നോക്കുകയാണ് നോക്കിയാറ് നീതിന്യായ വ്യവസ്ഥിതിയെ അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ വീണ്ടും കോടതിയെ ഞങ്ങൾ സമീപിച്ച് വേണ്ട നടപടികൾ